ഭീകരവാദികളോട് മൃദു സമീപനം സ്വീകരിക്കുന്ന കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയുടെ സമീപകാല പ്രസ്താവനകളെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി രംഗത്ത്. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് യാതൊരു ഗുണവും രാജ്യത്തിനുണ്ടായില്ല എന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നല്ല ബന്ധം സ്ഥാപിക്കുവാൻ കഴിയണമെന്ന ഉപദേശവും ഇപ്പോൾ ബി ജെ പിയിൽ വലിയ രോക്ഷത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ കാലാകാലങ്ങളിലായി തന്നെ ഭീകരതയ്ക്കെതിരെ പോരാടാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ശ്രമങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമായ വാചകമാണ് ഫറൂഖ് അബ്ദുള്ള പറഞ്ഞിരിക്കുന്നത്. ഭീകരവാദികളോട് മൃദു സമീപനമാണ് ഫറൂഖ് അബ്ദുള്ളയ്ക്കെന്നും ഭീകരർക്ക് വേണ്ടി കണ്ണുനീർ ഒഴുക്കുന്നത് അദ്ദേഹത്തിന്റെ പഴയ ശീലമാണ് എന്നതാണ് ബി ജെ പി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നൌഗം സ്ഫോടനത്തിൽ ഊഹാപോഹങ്ങൾ ആവശ്യമാണ് എന്നും ബി ജെ പി അറിയിച്ചു. അതേസമയം അദ്ദേഹത്തിന്റെ പ്രതികരണം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് എന്ത് ഗുണം ഉണ്ടായി എന്ന വിവാദ പരാമർശമായിരുന്നു ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ള ഉന്നയിച്ചത്. ഡൽഹി സ്ഫോടന കേസിലും ഫരീദാബാദിൽ സ്ഫോടന വസ്തുക്കൾ പിടിച്ചെടുത്ത കേസിലും ഉൾപ്പെടെ തന്നെ ഡോക്ടർമാർ എന്തുകൊണ്ട് ഈ പാത സ്വീകരിച്ചു എന്നതിന്റെ കാരണങ്ങൾ പരിശോധിക്കണമെന്നതായിരുന്നു ഫറൂഖ് അബ്ദുള്ള ആവശ്യം ഉന്നയിച്ചത്. അതുപോലെ തന്നെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റൊരു ഓപ്പറേഷൻ സിന്ദൂർ നടക്കാൻ സാധ്യതയുണ്ടെന്നും പറയുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് ഒരു ഗുണവും സംഭവിച്ചിട്ടില്ല. നമ്മുടെ പതിനെട്ട് പേർ മരിച്ചു. നമ്മുടെ അതിർത്തികളിൽ വിട്ടുവീഴ്ച ചെയ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതായി പറയുന്നു. അതാണ് ഏക മാർഗം. സുഹൃത്തുക്കളെ മാറ്റാൻ കഴിയും, പക്ഷെ അയൽക്കാരെ മാറ്റാൻ കഴിയില്ല എന്ന് വാജ്പേയി പറഞ്ഞ ആ ഒരു ആ ഒരു വാചകങ്ങൾ എടുത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഫറൂഖ് അബ്ദുള്ള ഇക്കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഉത്തരവാദികളായവരോട് ചോദിക്കൂ, എന്തുകൊണ്ടാണ് ഡോക്ടർമാർ ഈ പാത സ്വീകരിക്കേണ്ടി വന്നതെന്നും എന്തായിരുന്നു കാരണമെന്നതും ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണവും പഠനവും ആവശ്യമാണ് എന്നതാണ് ഫറൂഖ് അബ്ദുള്ളയുടെ ആവശ്യം. അതുപോലെ ശ്രീനഗറിലെ നൌഗം പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ച സ്ഫോടനത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ട സംഭവത്തിലും ഫറൂഖ് അബ്ദുള്ള തന്റെ വിമർശനം ഉന്നയിച്ചു. സ്ഫോടക വസ്തുക്കൾ തെറ്റായി കൈകാര്യം ചെയ്യുന്നതായിരുന്നു അതിലെ വിമർശനം. അതുപോലെ തന്നെ ശ്രീനഗറിൽ എൻ ഐ എയോട് സംസാരിക്കവെയായിരുന്നു മുൻ മുഖ്യമന്ത്രി കൂടിയായ ഫറൂഖ് അബ്ദുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്ത രീതിയെ വിമർശിച്ചത്. ശരിയായ വൈദഗ്ധ്യമുള്ളവരായി തന്നെ മുൻകൂട്ടി അത് കൂടി ആലോചിക്കണമായിരുന്നു എന്നതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇത് നമ്മുടെ തെറ്റാണ്. ഈ സ്ഫോടക വസ്തുവിനെ നന്നായി മനസ്സിലാക്കുന്നവർ അത് സ്വയം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം തന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആദ്യം അവരോട് സംസാരിക്കണം, അല്ലെങ്കിൽ അത് പഠിക്കുകയാണ് വേണ്ടത്. ആ ഫലം നിങ്ങൾ കണ്ടു, ഒൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നതാണ് ഇവിടെ ആരോപണമായി ഉന്നയിക്കുന്നത്. അവിടെയുള്ള വീടുകൾക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും എടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ നൌഗം സ്ഫോടനത്തിന്റെ അനന്തരഫലങ്ങളെ ഡൽഹിയിൽ അടുത്തിടെ ഉണ്ടായ സ്ഫോടക ആ ഒരു സ്ഫോടനത്തെ തുടർന്നുകൊണ്ട് തന്നെ രാജ്യത്തുടനീളം കാശ്മീരി നിവാസികൾ നേരിടുന്ന സംശയത്തിന്റെ ആ ഒരു അന്തരീക്ഷവുമായി അബ്ദുള്ള ബന്ധപ്പെടുത്തുകയും ചെയ്തു.
ഡൽഹിയിലെ പ്രതിസന്ധിയിൽ നിന്ന് നമ്മൾ ഇതുവരെ കരകയറിയിട്ടില്ല എന്നും കാരണം ഇത് ഓരോ കാശ്മീരികളിലേക്കും വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യക്കാരാണ് എന്നും ഇതിൽ നമ്മൾ ഉത്തരവാദികളല്ല എന്ന് അവർ അംഗീകരിക്കുന്ന ആ ഒരു ദിവസം എപ്പോൾ വേണമെങ്കിലും വരാം. ഉത്തരവാദിത്തപ്പെട്ടവരോട് ഈ ഡോക്ടർമാർ എന്തുകൊണ്ടാണ് ഈ ഒരു പാത സ്വീകരിക്കേണ്ടി വന്നതെന്ന് ചോദിക്കാത്തതെന്നും അതിന്റെ കാരണം എന്തായിരുന്നുവെന്നും അദ്ദേഹം ഇതിലൂടെ തന്നെ വിമർശനം ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. News desk Karma News.